NSൻ്റെ പല ഭാഗത്തായിട്ടും അത്യാവശ്യം തുരുമ്പുണ്ട്. ഫോർക്കിൻ്റെ സൈഡിൽ സീറ്റിരിക്കുന്ന ഭാഗത്ത് ഒക്കെ ചെറിയ രീതിയിൽ തുരുമ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ തുരുമ്പൊന്ന് ടച്ച് ചെയ്തെടുക്കാം. വർക്കിൻ്റെ സ്റ്റെപ്പ് കാണിക്കാൻ വേണ്ടി ഫോർക്കിൻ്റെ ഭാഗത്തുള്ള തുരുമ്പാണ് ഈ വീഡിയോയിൽ നമ്മൾ ടച്ച് ചെയ്യാൻ പോകുന്നത്. തുരുമ്പ് ടച്ച് ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് Sanding ആണ്. സാൻഡ് പേപ്പർ ഇട്ട് ഉരയ്ക്കുമ്പോൾ മറ്റു ഭാഗത്തെ പെയിൻറ്റിലേക്ക് കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തുരുമ്പുള്ള ഭാഗം മാത്രം ഉരച്ചെടുക്കണം. കുറച്ചൊക്കെ സമയമെടുത്ത് നല്ല വൃത്തിയിൽ ചെയ്യാം. തുരുമ്പ് കളയാൻ വേണ്ടി ഇനി നമ്മൾ WD-40 അടിക്കുകയാണ്. ഉരതി വെച്ച ഭാഗത്തേക്ക് WD-40 നന്നായിട്ട് അടിച്ചു കൊടുക്കുക. തുരുമ്പ് നമ്മൾ ആദ്യം ഉരച്ചത് കൊണ്ട് WD-40 ഇറങ്ങിപ്പോകാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. WD-40 അടിച്ചതിന് ശേഷം നമ്മൾ സാൻഡ് പേപ്പർ ഇട്ട് ഒന്നും കൂടി ഉരച്ചു കൊടുക്കുകയാണ്. ഈ ഉരതലിൽ മാക്സിമം തുരുമ്പ് നമുക്ക് എടുക്കാൻ പറ്റും. നന്നായിട്ട് ഉരപ്പേപ്പർ കൊണ്ട് കൃത്യമായിട്ട് സാൻഡ് ചെയ്തെടുക്കുക. തുരുമ്പ് കാണാതെ മെറ്റൽ മാത്രം കാണുന്ന രീതിയിലുള്ള ഫിനിഷാക്കി എടുക്കണം. ക്ഷമയോടുകൂടെ നമ്മൾ ഉരതി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിൽ ഉരച്ചെടുക്കാൻ കഴിയും. ഇനി ഉരച്ചെടുത്ത ഭാഗം നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുക. അപ്പോൾ തന്നെ മെറ്റലിൻ്റെ ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് കാണാം. WD-40 ഒക്കെ പോയി നന്നായി ക്ലീൻ ആയ ശേഷം മാത്രം പെയിൻറ്റിങ് തുടങ്ങുക. ഇവിടെ എപ്പോക്സിയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ വീട്ടിൽ ഒക്കെ ഉപയോഗത്തിന് വേണ്ടി വാങ്ങിയ എപ്പോക്സി പെയിൻ്റാണ്. ആ എപ്പോക്സി പെയിൻറ്റിൽ നിന്നും വളരെ കുറച്ച് മാത്രം നമ്മൾ എടുക്കുകയാണ്. ഈ എടുത്ത Paint രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. അതായത് ആദ്യം ഒരു തവണ ഒരു ലെയർ അടിച്ച് അതിനെ വൃത്തിയായിട്ട് ഉണങ്ങാൻ വിടുക. അത് ഉണങ്ങിയതിന് ശേഷം മാത്രം സെക്കൻഡ് ലെയർ ടച്ച് ചെയ്യുക. ചെറിയ ബ്രഷ് ഉപയോഗിച്ച് ടീ സ്റ്റെമ്മിൽ തുരുമ്പ് വന്ന് Paint പോയി നമ്മൾ സാൻഡ് ചെയ്തിട്ടുള്ള എല്ലാ ഭാഗവും മുഴുവനായിട്ട് മറയുന്ന രീതിയിൽ വൃത്തിയായിട്ട് Paint ചെയ്തെടുക്കണം. എപ്പോക്സി ആവുകൊണ്ട് ലൈറ്റ് കോട്ടാണ് തുടക്കത്തിൽ അടിക്കേണ്ടത്. തുടക്കത്തിൽ അധികം കട്ടിയിൽ അടിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് കോട്ട് ഉണങ്ങിയാൽ ഏകദേശം ഈ ഒരു ഫിനിഷ് ഉണ്ടാവും. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ സെക്കൻഡ് കോട്ട് അടിച്ചു കൊടുക്കുകയാണ്. രണ്ടാമത്തെ കോട്ട് എപ്പോക്സി ഫസ്റ്റ് കോട്ടിൻ്റെ മേലെ കൂടെ ഏതെങ്കിലും ഭാഗത്ത് കവറിങ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇത് കുറച്ച് കട്ടി ഉണ്ടായാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഫൈനൽ കോട്ടായിട്ട് ഉപയോഗിക്കുന്നത് കറുത്ത പെയിൻ്റാണ്. സെക്കൻഡ് കോട്ട് അടിച്ച് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ലൈറ്റായിട്ട് നന്നായിട്ട് പരത്തിയിട്ട് ഫിനിഷിംഗ് ആയിട്ടുള്ള കറുപ്പ് ഗ്ലോസി കോട്ട് അടിച്ചു കൊടുക്കണം. ഫൈനൽ കോട്ടാവുകൊണ്ട് എല്ലാ ഭാഗവും വൃത്തിയായിട്ട് കവർ ചെയ്യുകയും വേണം. ഒപ്പം തന്നെ തോണ്ടി തേച്ച മാതിരി തോന്നുകയും ചെയ്യരുത്. ലൈറ്റായിട്ട് മാത്രമേ ഈ ഒരു കോട്ട് അടിക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ സിംഗിൾ കോട്ടേ അടിക്കുന്നുള്ളൂ.
കഴിയാവുന്നിടത്തോളം സമയമെടുത്ത് നല്ല വൃത്തിയിൽ ഫോർക്കിൻ്റെ എല്ലാ ഭാഗത്തും എപ്പോക്സീൻ്റെ മേലെ കൂടെ നമ്മൾ കറുത്ത പെയിൻറ്റിൻ്റെ കോട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ Paint ചെയ്യുന്നത്. സാൻഡ് ചെയ്തതിൻ്റെ ശേഷം 2 കോട്ട് എപ്പോക്സിയും ഒപ്പം തന്നെ ഒരു കോട്ട് ബ്ലാക്ക് പെയിൻറ്റുമാണ് ഞാൻ അടിച്ചത്. തുരുമ്പുള്ള മറ്റ് ഭാഗങ്ങളും നമ്മൾ ഇതോടൊപ്പം തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ 2 കോട്ട് എപ്പോക്സി അടിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മേലെ കൂടെ ബ്ലാക്ക് Paint ബ്രഷ് എടുത്ത് ശ്രദ്ധയോടുകൂടെ ടച്ച് ചെയ്ത് കൊടുക്കുക. 3-4 കൊല്ലം ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തായാലും വണ്ടീൻ്റെ പല ഭാഗത്തും തുരുമ്പ് വരും. അത് കൃത്യമായി നമ്മൾ സാൻഡ് ചെയ്ത് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ തുരുമ്പ് പടരാതിരിക്കും. അത് ശ്രദ്ധിക്കാതെ വിടുകയാണെങ്കിൽ തുരുമ്പ് പടർന്ന് ഫ്രെയിമൊക്കെ തുരുമ്പ് വന്ന സ്ഥലത്ത് പൊട്ടാനും പിന്നെ നമ്മൾ വെൽഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Prevention is better than cure എന്നാണല്ലോ പറയാറ്. ഒരു 3-4 കൊല്ലത്തിലൊരിക്കൽ ബോഡിയിൽ എവിടെയെങ്കിലും തുരുമ്പുണ്ടോ നോക്കി അതൊന്ന് സാൻഡ് ചെയ്ത് ടച്ച് ചെയ്യുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഹീറോ ഹോണ്ടയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബജാജിന് പല ഭാഗത്തായിട്ടും കുറച്ച് തുരുമ്പ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. 12 വർഷം ഹീറോ ഹോണ്ട ഉപയോഗിച്ചാണ് ഞാൻ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ തുരുമ്പ് 3 വർഷം ബജാജ് ഓടിയപ്പോഴേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നമൊന്നുമില്ല, നമ്മൾ സമയത്ത് കൃത്യമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടല്ലോ, അത് മതി. തുരുമ്പ് ഒരു കാലത്ത് എന്തായാലും വണ്ടീനെ കീഴടക്കും. ഇരുമ്പിനെന്തായാലും തുരുമ്പിക്കാതിരിക്കാൻ പറ്റൂല. നമ്മൾ മരിക്കുന്ന പോലെ തന്നെയാണ് വണ്ടിക്ക് തുരുമ്പ്. തുരുമ്പിനെ നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അത് ഒരതി കളഞ്ഞ് ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചിലവ് ചുരുക്കി നല്ല രീതിയിൽ നമുക്ക് വണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതിന് നമ്മൾ ചിലവാക്കേണ്ടത് വളരെ കുറച്ച് സമയം മാത്രമാണ്. ഇപ്പോൾ സാധാരണ ഒരു ഷോപ്പിൽ പോയാൽ ഒരിക്കലും അവർക്ക് ഈ വർക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. കാരണം ഒരു നിശ്ചിത എമൗണ്ട് കൂലി വാങ്ങാൻ പറ്റില്ല എന്നുള്ളത് തന്നെ. കൂലി വാങ്ങാതെ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം നമുക്ക് തന്നെ അതേപോലെ തുരുമ്പെല്ലാം ഒരതി കളഞ്ഞ് Paint ടച്ച് ചെയ്താൽ വണ്ടീൻ്റെ ലൈഫ് അത്രയും കൂടും. ഇതാണ് ഫൈനൽ വ്യൂ. നമ്മുടെ ഏകദേശം ഒരു നല്ല ഫിനിഷിൽ തന്നെയാണ് നമുക്ക് Paint ടച്ച് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ചില ഭാഗത്ത് ബ്രഷ് കുറച്ച് കയറിപ്പോയിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ചെറിയ ചെറിയ ജോലികൾക്ക് മറ്റുള്ളവരെ സഹായം തേടിയാൽ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ തന്നെ സ്വയം ഇറങ്ങി കണ്ടറിഞ്ഞ് ആ ജോലി വൃത്തിയിൽ നമുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത്രയും സാമ്പത്തിക ലാഭവും ഒപ്പം തന്നെ വാഹനത്തിൻ്റെ ഫിനിഷും കാര്യങ്ങളൊക്കെ കൂടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണ് വണ്ടിയിൽ വരുന്ന തുരുമ്പിനെ കൈകാര്യം ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് നമ്മളത് ചെയ്യേണ്ടതെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അതുവരെ Ride Maintain Repeat.